Koothattukulam Edayar റോഡിൽ ജലവിതരണ പൈപ്പിന് മുകളിൽ വാഹനം കയറി അപകടം. വളപ്പ് എരുമക്കുളത്തിന് സമീപം റോഡരികിലൂടെ കടന്നുപോകുന്ന വാട്ടർ അതോറിറ്റിയുടെ ജലവിതരണ പൈപ്പിന്റെ മുകളിലൂടെ കയറിയ വാഹനം നിയന്ത്രണം വിട്ടുമറിഞ്ഞാണ് അപകടമുണ്ടായത്. ഇന്ന് വൈകുന്നേരം അഞ്ചു മുപ്പതിനാണ് സംഭവം ഉണ്ടായത്. പിറവം ഭാഗത്തു നിന്നുമെത്തിയ വാഹനം പൈപ്പ് ലൈനിന്റെ മുകളിലൂടെ കയറി പൈപ്പ് ഉറപ്പിച്ചിരിക്കുന്ന കോൺക്രീറ്റ് കാലുകളിലിടിച്ച് നിയന്ത്രണം തെറ്റി തലകീഴായി സമീപത്തുകൂടെ വരികയായിരുന്ന മറ്റൊരു കാറിന്റെ മുകളിലേക്ക് മറിയുകയായിരുന്നു. അപകടത്തിൽ രണ്ടു വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും ആർക്കും പരിക്കുകൾ ഉണ്ടായിട്ടില്ല. കൂത്താട്ടുകുളം പോലീസും ഫയർ ആൻഡ് റെസ്ക്യൂ സേനയും സ്ഥലത്തെത്തി വാഹനങ്ങൾ റോഡിൽ നിന്നും നീക്കം ചെയ്ത് ഗതാഗതം പുനഃസ്ഥാപിച്ചു. Koothattukulam fire and rescue assistant station officer G Rajendran നായരുടെ നേതൃത്വത്തിൽ ശ്യാം മോഹൻ, അനൂപ് കൃഷ്ണ, പ്രശാന്ത് കുമാർ, ജോസ്, ദീപക്, ബേബി, ശ്രീനി എന്നിവർ ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഈ ഭാഗത്ത് അപകടങ്ങൾ നിത്യസംഭവമായി മാറുകയാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഈ ഭാഗത്ത് മറ്റൊരു വാഹനം നിയന്ത്രണം വിട്ടുമറിഞ്ഞ അപകടം ഉണ്ടായിരുന്നു. റോഡിനോട് ചേർന്ന് ജലവിതരണ പൈപ്പിന് മുകളിൽ കോൺക്രീറ്റ് കാലുകൾ ഉറപ്പിച്ചിരിക്കുന്നതാണ് അപകട കാരണമാകുന്നത്. റോഡിന്റെ വശങ്ങൾ കാട് കയറിയതോടെ കോൺക്രീറ്റ് കാലുകൾ പുല്ലുമൂടിയ നിലയിലാണ് ഉള്ളത്. ഇത് ശ്രദ്ധയിൽപ്പെടാതെ വാഹനം സൈഡിലേക്ക് ഒതുക്കുമ്പോഴാണ് അപകടങ്ങൾ ഉണ്ടാകുന്നത്. അപകടകരമായി തുടരുന്ന കോൺക്രീറ്റ് കാലുകൾ അടിയന്തരമായി നീക്കം ചെയ്യണമെന്നും വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തുനിന്നും തീരുമാനമുണ്ടാകുന്നതുവരെ റോഡരികിലെ കാട് വെട്ടി വൃത്തിയാക്കി കോൺക്രീറ്റ് കാലുകൾക്ക് മുകളിൽ പെയിന്റ് ചെയ്ത് സുരക്ഷിതമാക്കണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. റോഡരികിൽ അപകടം സൃഷ്ടിക്കുന്ന തരത്തിൽ ഉയർന്നു നിൽക്കുന്ന ജലവിതരണ പൈപ്പ് സുരക്ഷിതമായി പുനഃസ്ഥാപിക്കാൻ വാട്ടർ അതോറിറ്റി അധികൃതരോട് ഉടൻ ആവശ്യപ്പെടുമെന്ന് നഗരസഭാ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ് പറഞ്ഞു.
ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് വളപ്പ് ജംഗ്ഷന് മുമ്പായിട്ട് ഉണ്ടായിട്ടുള്ള അപകടം നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ വലിയ രൂപത്തിലുള്ള ഒരു അപകടമാണ്. ആളുകൾക്ക് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. ആർക്കും ഒരു പരിക്കും പറ്റിയിട്ടില്ല. പക്ഷെ രണ്ട് വാഹനങ്ങൾ തകർന്നു. ഇവിടെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ഏഹ്, കൊണ്ടുപോകുന്നതിന് വെച്ചിട്ടുള്ള ഉറപ്പിച്ചിട്ടുള്ള ആ, കോൺക്രീറ്റിലാണ് വണ്ടി ഇടിച്ചിട്ടുള്ളത്. ആ കോൺക്രീറ്റ് ആ, വണ്ടി ഇടിച്ച് മറിയുകയാണ് വണ്ടി ചെയ്തിട്ടുള്ളത്. മറ്റൊരു വണ്ടിയുടെ മുകളിലേക്ക് മറിയുന്ന സ്ഥിതിവിശേഷമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ പൈപ്പ് മണ്ണിനടിയിക്കടിയാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് വാട്ടർ അതോറിറ്റിയിൽ സമ്മർദ്ദം ചെലുത്തി വേണ്ട ഇടപെടൽ അടിയന്തരമായി നടത്തുന്നതാണ്.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം.
Johnson, Somany, Helica, Lexus, Livanza, Mozart തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വെയേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.